നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. പ്രവാസികൾക്ക് ആശ്വാസമായി വിസ നിയമങ്ങളിൽ ഇളവ് വരുത്തി കുവൈത്ത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് എട്ടിനാണ് നിയന്ത്രണങ്ങൾ പിൻവലിച്ച് ഫാമിലി വിസിറ്റ് വിസകൾ കുവൈറ്റ് ആഭ്യന്തര മന്ത്രാലയം പുനഃസ്ഥാപിച്ചത്. രണ്ട് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമായിരുന്നു ഈ തീരുമാനം. ഇപ്പോൾ നിയന്ത്രണങ്ങൾ പിൻവലിച്ച് മാസങ്ങൾ പിന്നിടുമ്പോൾ വിസ കാലാവധി ഉയർത്തിയേക്കും. കുടുംബ സന്ദർശന വിസ കാലാവധി മൂന്ന് മാസമായാണ് ഉയർത്തുക. ഭാര്യ, മക്കൾ, അടുത്ത ബന്ധുക്കൾ മുതലായ വിഭാഗങ്ങളാണ് കുടുംബ സന്ദർശന വിസയുടെ പരിധിയിൽ ഉൾപ്പെടുന്നത്. കഴിഞ്ഞയാഴ്ച അമീർ Sheikh Mishal Al Ahmad Al Jaber Al Sabah അംഗീകാരം നൽകിയ പുതിയ താമസ നിയമം അനുസരിച്ച് കുടുംബ സന്ദർശന വിസയുടെ കാലാവധി മൂന്ന് മാസമായി ഉയർത്താനാണ് അധികൃതർ ആലോചിക്കുന്നത്. ഇത് ഉടൻ നടപ്പാക്കുമെന്ന് ആഭ്യന്തര മന്ത്രാലയം Assistant Under Secretary Major General Ali Al Adwani പറഞ്ഞു. നിലവിൽ കുടുംബ സന്ദർശന വിസകൾക്ക് ഒരു മാസത്തെ കാലാവധിയാണ് അനുവദിക്കുന്നത്. ബിസിനസ് സന്ദർശന വിസകൾക്ക് മൂന്ന് മാസവുമാണ്. സന്ദർശന വിസ കാലാവധി ലംഘിക്കുന്നവർക്കെതിരെ കർശനമായ നിയമശിക്ഷാ നടപടികളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇത്തരം നിയമലംഘകരെ സഹേൽ ആപ്ലിക്കേഷൻ വഴി മുന്നറിയിപ്പ് നൽകുകയും സന്ദർശകർ രാജ്യത്ത് നിന്ന് പുറത്തു കടന്നില്ലെങ്കിൽ അവരെ വിളിച്ചു വരുത്തുകയും കർശന നടപടികൾ സ്വീകരിക്കുകയും ചെയ്യും. സന്ദർശന വിസ പുനരാരംഭിച്ച കഴിഞ്ഞ ഒൻപത് മാസത്തിനിടയിൽ ഒരു നിയമലംഘനവും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ലെന്നും കഴിഞ്ഞ ദിവസം ആഭ്യന്തര മന്ത്രാലയം വ്യക്തമാക്കിയിരുന്നു. വിദഗ്ധ പ്രവാസി തൊഴിലാളികൾക്ക് അഞ്ചു വർഷവും റിയൽ എസ്റ്റേറ്റ് ഉടമകൾക്ക് പത്ത് വർഷവും നിക്ഷേപകർക്ക് പതിനഞ്ച് വർഷവും താമസരേഖ അനുവദിക്കും. വിസ കച്ചവടക്കാർക്ക് പുറമെ വിസ വാങ്ങുന്നവർക്കും പുതിയ താമസകാര്യ നിയമത്തിൽ ആയിരം ദിനാർ പിഴയോ അല്ലെങ്കിൽ ഒരു വർഷം തടവ് ശിക്ഷയോ ലഭിക്കുമെന്നും അലി അൽ അദ്വാനി പറഞ്ഞു. അനധികൃതമായി വിസ കച്ചവടത്തിൽ ഏർപ്പെടുന്നവർക്കെതിരെ കർശന നടപടികൾ സ്വീകരിക്കുമെന്നും പുതിയ നിയമത്തിൽ വ്യവസ്ഥ ചെയ്തിട്ടുണ്ട്. മൂന്ന് മുതൽ അഞ്ചു വർഷം വരെ തടവ് ശിക്ഷയും അല്ലെങ്കിൽ അയ്യായിരം ദിനാർ മുതൽ പതിനായിരം ദിനാറാണ് പിഴ. റെസിഡൻസി കാലാവധി ഉണ്ടെങ്കിൽ കൂടി നിയമലംഘനം കണ്ടെ റിപ്പീറ്റ് റെസിഡൻസി കാലാവധി ഉണ്ടെങ്കിൽ കൂടി നിയമലംഘനം കണ്ടെത്തിയാൽ വിദേശകർക്കെതിരെ നാടുകടത്തൽ നടപടി സ്വീകരിക്കുമെന്നും അറിയിച്ചു. ഗാർഹിക തൊഴിലാളികൾക്ക് വിസ ക്യാൻസൽ ചെയ്ത് നാട്ടിൽ പോയി നാല് മാസത്തിനകം പുതിയ വിസയിൽ രാജ്യത്ത് വരാം. നേരത്തെ ഇതിന് ആറ് മാസമായിരുന്നു അനുവദിച്ചിരുന്നത്. സ്പോൺസറുടെയും തൊഴിലാളിയുടെ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടുന്നുണ്ടോ എന്നും ഉറപ്പുവരുത്തും. നിലവിലെ വിസ ഫീസുകളിൽ വർധനവ് വരുത്തുമെന്നും നൽകുന്ന സേവനങ്ങൾക്കനുസരിച്ച് വിസ ഫീസ് ഘടന പഠിക്കാൻ പ്രത്യേക സമിതി രൂപീകരിക്കുമെന്നും അലി അൽ അദ്വാനി കൂട്ടിച്ചേർത്തു. കുവൈറ്റ് പൗരന്മാർക്ക് മറ്റ് രാജ്യങ്ങളിലേക്ക് സന്ദർശനം നടത്തുന്നതിന് ഈടാക്കുന്ന ഫീസിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ആ രാജ്യങ്ങളിൽ നിന്നുള്ള പൗരന്മാർക്ക് കുവൈറ്റിലേക്കുള്ള സന്ദർശന ഫീസ് നിർണ്ണയിക്കുക. മാർച്ച് മുതൽ കുടുംബ സന്ദർശക വീസകൾക്ക് അനുവദിച്ചതിൽ ഒരു നിയമലംഘനവും പോലും ഉണ്ടായിട്ടില്ലെന്നും അസിസ്റ്റന്റ് അണ്ടർ സെക്രട്ടറി നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ഇതിന് പ്രധാന കാരണം സ്പോൺസർക്ക് എതിരെയും നിയമ നടപടി സ്വീകരിച്ചുകൊണ്ടുള്ള സർക്കാർ നിലപാടാണ്.